പൂക്കളത്തിന്റെ നിറങ്ങൾ പോലെ ഈ ഓണാഘോഷത്തിൽ ജീവിതം വർണ്ണാഭമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ മലയാളി ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച 17-ാമത് ഓണാഘോഷ പരിപാടി അതിഗംഭീരമായി യു.കെ. മാഞ്ചസ്റ്ററിലുള്ള രാധാകൃഷ്ണ മന്ദിർ ഗാന്ധി ഹാളിൽ നടത്തി.
നിന്നും ശ്രീജിത്ത് പിള്ളൈ, നമ്മുടെ ജനഭൂമിക്ക് വേണ്ടി. നമ്മൾ ഇന്ന് ഗ്രേറ്റ് മാഞ്ചസ്റ്റർ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഓണാഘോഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
മറ്റു വർഷത്തെ ഓണാഘോഷ പരിപാടിയിൽ നിന്ന് ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ, പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട കോൺസുലേറ്റ് ജനറൽ ഇന്ത്യ ശ്രീ സന്തോഷ് കുമാറും അദ്ദേഹത്തിന്റെ കുടുംബവുമാണെന്നുള്ളതാണ്.
നമസ്തേ, എല്ലാവർക്കും സ്വാഗതം. All welcome to our Onam cultural program now. Hopefully you had a good Onam feast. So this is our honorable guest from Consul General of India, Manchester. So he will be just wishing us Onam now.
All a happy Onam, and all of you, we are know that it is the end of harvesting season now, and we are celebrating Onam, and it represents happiness. And we all, I am Santosh Kumar, Consul from Consulate General of India office. So we consulate feel very happy when I see you all people celebrating with happiness, full happiness, regard to your tradition, customs here. So we feel very happy. And now our legendary king, your legendary king, our legendary king, Mahabali has come and पधार गए हैं। तो हम let us celebrate together. Wish you all happiness for full one year. Thank you.
Okay.
Onam ആശംസകൾ. Happy Onam, everyone. അല്ല, ഒരു ശബ്ദമില്ലല്ലോ. Happy Onam. I wish you all a fantastic year ahead. May, by the grace of Mahabali and the time during his rule, may we live by those virtues, and may you all have a wonderful year ahead. Hope you enjoyed the feast. Happy Onam.
മഹാബലിയും വാമനനും ചേർന്നുള്ള വിസ്മയമാർന്ന രംഗങ്ങൾ മനസ്സിൽ പിന്നിട്ട ഓണത്തിന്റെ മുല്ലമൊട്ടുകൾ വിരിയുകയായിരുന്നു.
മലയാളി മനസ്സിൽ നമ്മുടെ ഓണസദ്യയുടെ മികവും എടുത്തു പറയേണ്ടതുണ്ട്. ഒരുപാട് വിഭവങ്ങളോട് കൂടിയ ഓണസദ്യ വിരുന്ന് തന്നെയായിരുന്നു. യു.കെയിലുള്ള പുതിയ തലമുറയിലെ കുട്ടികൾക്ക് നമ്മുടെ സംസ്കാരവും തനിമയും പങ്കുവയ്ക്കാനുള്ള വേദിയായി മാറി പരിപാടി. എടുത്തു പറയേണ്ടത് ഓണാഘോഷ പരിപാടി വൻ വിജയമാക്കാൻ എപ്പോഴും സന്നദ്ധരായിട്ടുള്ള GMMMHCയുടെ കരുത്തരായ ഭരണകർത്താക്കളാണ്. ഗോപകുമാർ, ഹരി, വിനോദ്, ബിജു, ഉണ്ണി, ഷാജി, ചന്ദ്രൻ, ശ്രീജിത്ത് എന്നിവരാണ്. ഓണാഘോഷ പരിപാടികൾ വർണ്ണാഭമാക്കിയതിൽ പങ്കുവഹിച്ചവരെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. വിഷ്ണു നായർ വാമനായി വേഷം ധരിച്ചത് വിസ്മയ് വിനോദ് ചന്ദ്രൻ. തിരുവാതിരയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തി നൃത്തച്ചുവടുകൾ വെച്ചവരെയും നമുക്ക് മറക്കാൻ കഴിയില്ല. ബിന്ദു ഹരി, സിജി സുധീർ, ശ്രീകല ഉണ്ണി, മീര നായർ, ശരണ്യ ശ്രീജിത്ത് എന്നിവരാണ്. നൃത്തത്തിന്റെ നിറവിൽ മൂന്ന് കുട്ടികൾ അതിഗംഭീരമായി ചുവടുവെച്ചു. വൈശാഖ് നായർ, വിഷ്ണു രഞ്ജിത്ത്, വിസ്മയ വിനോദ് ചന്ദ്രൻ. കേരളത്തിന്റെ തനിമയും പൈതൃകവും ഒട്ടും കളയാതെ നിലനിർത്തിക്കൊണ്ടുതന്നെ ഓണാഘോഷ പരിപാടി ഗംഭീരമാക്കാൻ സഹകരിച്ച എല്ലാ നന്മ നിറഞ്ഞ മലയാളികൾക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ വർഷത്തെ 17-ാമത് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ മലയാളി ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഓണാഘോഷ പരിപാടി സമാപിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.